ആർ ശ്രീജിത്ത്, രാഷ്ട്രീയ വിവാദം അത് സർക്കാരിനെ പിടിച്ചുലയ്ക്കുകയാണ്. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിൽ ആ അന്വേഷണ റിപ്പോർട്ട് എവിടെയെന്നുള്ള ചോദ്യം കുറച്ച് ദിവസമായി സജീവമായി നിൽക്കുമ്പോഴാണ് ADGP കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു RSS നേതാവുമായി. അതും RSSന്റെ ക്യാമ്പിൽ വെച്ച് ആ കൂടിക്കാഴ്ച നടന്നിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയായി തന്നെ പ്രതിപക്ഷം ഉയർത്തുമ്പോൾ അക്കാര്യത്തിൽ മുഖ്യമന്ത്രി തന്നെ മറുപടി പറയണം എന്ന അഭിപ്രായത്തിലേക്ക് പ്രതിപക്ഷം എത്തുന്നു. സർക്കാരിന് ഈ വിഷയത്തിൽ മറികടക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു വലിയ വെല്ലുവിളിയായി ഈ ചോദ്യങ്ങൾ മാറുകയാണോ? പ്രത്യേകിച്ചും CPI കൂടി ഇതിൽ സത്യം പുറത്തുവരണമെന്ന നിലപാടെടുക്കുമ്പോൾ.
സുജയ, RSS നേതാവായ ദത്താത്രേയ ഹൊസബളയുമായി ADGP MR Ajith Kumar നടത്തിയ കൂടിക്കാഴ്ച രാഷ്ട്രീയ തലത്തിൽ വലിയ തോതിൽ ചർച്ചയാകുകയാണ്. സ്വാഭാവികമായും ഈ ചർച്ചയിൽ പ്രതിരോധത്തിലാകുന്നത് സർക്കാരും CPIM-ഉമാണ്. എന്നാൽ CPIM സർക്കാരോ ഇക്കാര്യത്തിൽ കക്ഷിയല്ല എന്ന മട്ടിലുള്ള പ്രതികരണം ഇന്നലത്തെ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം സെക്രട്ടറി MV Govindan വ്യക്തമാക്കിയിരുന്നു. ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ഏതെങ്കിലും ഒരു RSS നേതാവിനെ കാണുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നേതാവിനെ കാണുകയോ തങ്ങളുടെ വിഷയമല്ല. രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ RSSുമായി ഏതെങ്കിലും ഡീലുണ്ടാക്കണമെങ്കിൽ അത് ദത്താത്രേയ ഹൊസബലയുമായി ആകണോ, മോഹൻ ഭഗവതുമായി ആയിക്കൂടെ എന്ന മട്ടിലുള്ള പ്രതികരണമാണ് MV Govindan നൽകിയത്. എന്നാൽ മതനിരപേക്ഷ ജനാധിപത്യ നിലപാട് അതൊരു രാഷ്ട്രീയ നയമായി ഉയർത്തിപ്പിടിക്കുന്ന LDFന്റെ സർക്കാരിന് ചേർന്നതല്ല ഇത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത് എന്ന അഭിപ്രായത്തിലാണ് CPI ഉള്ളത്. അതുകൊണ്ടാണ് ഈ ദത്താത്രേയ ഹൊസബലയുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ അത് സ്വകാര്യമാണെങ്കിൽ കൂടി ആ കൂടിക്കാഴ്ച എന്തിനാണെന്ന് വ്യക്തമാക്കാൻ തയ്യാറാകണമെന്ന ആവശ്യം CPI സംസ്ഥാന സെക്രട്ടറി Binoy Viswam ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ CPIക്ക് അടക്കം സംശയമുണ്ട്. CPIയുടെ ഈ ഇത്തരമൊരു സംശയത്തിൻ്റെ അടിസ്ഥാനം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ BJP ഇതാദ്യമായി അക്കൗണ്ട് തുറന്നതാണ്. 74,000-ൽ പരം വോട്ടുകൾക്ക് സുരേഷ് ഗോപി വിജയിച്ചപ്പോൾ ആ കാര്യത്തിൽ CPIക്ക് ചില സംശയങ്ങളുണ്ട്. BJPക്ക് CPIM സഹായം കിട്ടി, അത്തരത്തിലൊരു ഡീലുണ്ട് എന്ന കാര്യം വോട്ടെടുപ്പിന് വളരെ മുമ്പ് തന്നെ കേരളത്തിൽ പ്രചരിച്ചതാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രചരിച്ച കാര്യങ്ങൾക്ക് ബലം പകരുന്ന, അത് ഒരു വിശ്വാസമായി മാറാൻ കഴിക്കുന്ന, അത് വിശ്വസനീയമാകുന്ന തരത്തിലേക്കുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതാണ് ഈ പോലീസ് റിപ്പോർട്ട്, പൂരം കലക്കലുമായി ബന്ധപ്പെട്ട പോലീസ് റിപ്പോർട്ട് പുറത്തുവിടണം എന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ മത്സരിച്ച CPI നേതാവ് കൂടിയായ സ്ഥാനാർത്ഥി VS Sunilkumar നിരന്തരം ആവശ്യപ്പെടുന്നത്. ഇത്തരം ആവശ്യങ്ങളോട് സർക്കാർ, മുഖ്യമന്ത്രി മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്. ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ട് മുഖ്യമന്ത്രി ഇതുവരെ ഒരു വാർത്താക്കുറിപ്പിൽ കൂടി പോലും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
നോക്കൂ, ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മുഖ്യമന്ത്രിയുടെ മറുപടി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഒരു വിശദീകരണം വന്നു കഴിഞ്ഞാൽ ഈ വിവാദത്തിന്റെ മുനയൊടിക്കാൻ പ്രതിപക്ഷത്തിന് കൃത്യമായ മറുപടി കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉള്ളപ്പോഴും മുഖ്യമന്ത്രി മൗനം തുടരുകയാണ്.
മുഖ്യമന്ത്രി
നോക്കൂ ആർ ശ്രീജിത്ത്, RSSന്റെ സർക്കാര്യവാഹ ദത്താത്രേയ ഹൊസബളയെ കാണുന്നതിന് ADGP MR Ajith Kumar അവിടേക്ക് പോയത് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനത്തിലല്ല.
സ്വകാര്യ വാഹനം എന്ന് പറയുന്നത് അദ്ദേഹം ആ താമസിച്ചിരുന്ന ഹോട്ടലിൽ നിന്ന് എവിടെയാണോ സർക്കാർ വാഹനം ഉള്ളത് അവിടേക്ക് പോവുകയാണ് എന്ന വാദമാണിപ്പോൾ കെ സുരേന്ദ്രൻ ഉന്നയിക്കുന്നത്. 2023-ൽ നടന്ന കൂടിക്കാഴ്ചയിൽ എങ്ങനെ 2024-ലെ പൂരം കലക്കാനുള്ള ചർച്ച നടക്കുമെന്ന ചോദ്യം കൂടി അവിടെ നിർത്തുന്നുണ്ട്. ഇതിനൊക്കെ ഒരു മറുപടി മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിവാദം അവിടെ തീർന്നില്ലേ? എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ആ മറുപടിക്ക് മടിക്കുന്നത് ശ്രീജിത്ത്?
സുജയ, ഞാൻ അതാണ് പറഞ്ഞു വന്നത്. അതായത് ഈ വിവാദം ഉയർന്നു വന്നിട്ടും CPI അടക്കമുള്ള കക്ഷികൾ ഇക്കാര്യത്തിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടും പരസ്യമായ അതൃപ്തി പ്രകടിപ്പിച്ചിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു വാർത്താക്കുറിപ്പിൽ കൂടെ പോലും ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ടിട്ട് ദിവസങ്ങളായി. മുഖ്യമന്ത്രി മറുപടി പറയേണ്ട അനവധി കാര്യങ്ങൾ ഇതിനകം തന്നെ നമ്മുടെ സർക്കാരുമായി ബന്ധപ്പെട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ പോലീസ് സംവിധാനവുമായി ബന്ധപ്പെട്ടും ഉയർന്നു വന്നു കഴിഞ്ഞു. ഇതിനോടൊന്നും മുഖ്യമന്ത്രി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതുപോലെ തന്നെയാണ് ഒരു നിർണായകമായ രാഷ്ട്രീയ വിഷയമായി പരിണമിച്ചു കഴിഞ്ഞിരിക്കുന്ന ഈ RSS സഹകാര്യവാഹ് ദത്താത്രേയ ഹൊസബലയുമായുള്ള ADGPയുടെ കൂടിക്കാഴ്ച. അദ്ദേഹം താമസിക്കുന്ന സ്വകാര്യ ഹോട്ടലിൽ നിന്ന് സുഹൃത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി ഈ പാറമേക്കാവ് ദേവസ്വത്തിന്റെ വിദ്യാമന്ദിറിലുള്ള പരിപാടി അവിടെയുള്ള RSS നേതാവിനെ കാണാൻ പോയി എന്നാണ് ADGP MR Ajith Kumar സർക്കാരിനോടും മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമൊക്കെ വിശദീകരിക്കുന്നത്. അപ്പോൾ എന്തിനായിരുന്നു ആ കൂടിക്കാഴ്ച? ആ കൂടിക്കാഴ്ചയുടെ അടിസ്ഥാനം എന്താണ് എന്ന് വ്യക്തമാക്കാൻ ADGP MR Ajith കുമാറും തയ്യാറാകുന്നില്ല. അപ്പോൾ രാഷ്ട്രീയ ഇപ്പോൾ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കെ സുരേന്ദ്രൻ ചൂണ്ടിക്കാണിക്കുന്ന പോലെയുള്ള വിഷയങ്ങൾ, അതായത് 2023-ലും 24-ലെയും സംഭവങ്ങളാണെന്നൊക്കെ പറയാമെങ്കിലും ഒരു ADGP എന്തിന് RSS നേതാവിനെ കണ്ടു? പ്രത്യേകിച്ചും അദ്ദേഹം LDF സർക്കാരിൻ്റെ പ്രതിനിധിയായി ക്രമസമാധാനം പോലുള്ള പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന ഘട്ടത്തിൽ എന്തിനു പോയി എന്ന ചോദ്യം അവിടെ പ്രസക്തമാണ്.
ആ ചോദ്യം അവിടെ നിൽക്കുകയാണ്. നമുക്ക് ആ ഉത്തരത്തിലേക്ക് വരാം.
മാത്രമല്ല, LDF ഉയർത്തിപ്പിടിക്കുന്ന CPI
ആർ ശ്രീജിത്ത്, ഇപ്പോൾ ഈ വിഷയത്തിൽ CPI കൂടി കൃത്യമായ ഒരു പ്രതിരോധത്തിലേക്ക് സർക്കാരിനെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ വിവാദത്തിന്റെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവ വികാസമായി നമ്മുടെ മുന്നിലുള്ളത്.